നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് ഓസ്ട്രേലിയയിൽ നിന്ന് വരുന്നത്. ഒരു 17 വയസ്സുള്ള പയ്യൻ നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എയർ കൊണ്ടിട്ട് മരിച്ചിരിക്കുകയാണ് ക്രിക്കറ്റ് നെറ്റ്സിൽ. Ben Austin എന്നാണ് ആ പയ്യൻ്റെ പേര്. ട്യൂസ്ഡേ നെറ്റ്സിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയ്ക്ക് കഴുത്തിൽ എയർ കൊള്ളുകയായിരുന്നു. ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ഇന്ന് മരണപ്പെട്ടിരിക്കുന്നു എന്നാണ് ഒഫീഷ്യലി ഓസ്ട്രേലിയയുടെ ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ പേജിൽ നിന്ന് അറിയാനായിട്ട് സാധിക്കുന്നത്. സോ ടോട്ടൽ ക്രിക്കറ്റിംഗ് ഓസ്ട്രേലിയൻ കമ്മ്യൂണിറ്റിയും അതുപോലെ തന്നെ മറ്റ് സ്പോർട്സ് കമ്മ്യൂണിറ്റിയും എല്ലാം ബെൻ ഓസ്റ്റിന് വേണ്ടിയിട്ട് ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഡൊമസ്റ്റിക് മാച്ചുകളിലെല്ലാം ബ്ലാക്ക് ആം ബാൻഡൊക്കെ ധരിച്ചിട്ടാണ് ഇപ്പോൾ പ്ലെയേഴ്സ് കളിക്കുന്നത്. അതുപോലെ തന്നെ നാളെ MCGയിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ മാച്ചിനും ബെൻ ഓസ്റ്റിന് വേണ്ടിയിട്ടുള്ള അനുസ്മരണങ്ങളും മറ്റു പരിപാടികളൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ബെന്നിൻ്റെ പിതാവ് ജെയ്സ് ഒരു പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റിൽ അവരുടെ ദുഃഖം പങ്കുവെക്കുന്നുണ്ട്. പുള്ളിക്കാരനും അതുപോലെ തന്നെ ഭാര്യ ട്രേസിയും അതുപോലെ തന്നെ രണ്ട് ബ്രദേഴ്സുണ്ട് ബെന്നിന്, കൂപ്പറും അതുപോലെ തന്നെ സാക്കും. അവരെത്രത്തോളം ദുഃഖിതരാണെന്നുള്ള കാര്യം അവർ പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബെൻ എത്രത്തോളം നല്ലൊരു എമർജിങ് ആയിട്ടുള്ളൊരു സ്പോർട്സ്മാൻ ആയിരുന്നു. ക്രിക്കറ്റ് അവന് ഒരുപാട് ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ക്രിക്കറ്റിൽ മാത്രമല്ല മറ്റ് സ്പോർട്സ് ആയിട്ടുള്ള ഓസ്ട്രേലിയൻ ഫൂട്ടിയിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്ന ഒരു എമർജിങ് കായിക താരമായിരുന്നു ബെന്ന്. ഇപ്പോൾ ടോട്ടൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിംഗ് കമ്മ്യൂണിറ്റിയും സ്പോർട്സ് കമ്മ്യൂണിറ്റിയും ലോകത്ത് ഉടനീളമുള്ള ഈ ഒരു ക്രിക്കറ്റിംഗ് കമ്മ്യൂണിറ്റിയും ഈ ഒരു വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് അറിഞ്ഞിട്ട് ഞെട്ടി ഇരിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ ഇനിയും. കാരണം ഫിൽ ഹ്യൂസിൻ്റെ നമുക്ക് കാര്യം അറിയാം, അതേപോലെ തന്നെയാണ് ഈ ഒരു ഇൻസിഡൻറ്റും ഉണ്ടായിരിക്കുന്നത്. നെക്കിൻ്റെ ബാക്കിൽ എറികൊണ്ടിട്ടാണ്. ബെൻ ഹെൽമെറ്റ് ധരിച്ചിരുന്നു, പക്ഷേ നെക്ക് ഗാർഡ് ധരിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഈ അപകടത്തിൻ്റെ ഒരു റീസൺ. സോ കുറച്ചും കൂടെ എഡ്യൂക്കേറ്റഡ് ആവേണ്ട ആവശ്യമായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യയിലൊക്കെ ഇത്രയും കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ഈ ഒരു നെക്ക് ഗാർഡിൻ്റെ ആവശ്യകത, അതുമാത്രമല്ല ഹെൽമെറ്റ് ഇല്ലാതെ പോലും കളിക്കുന്ന കേസുകളുണ്ട്. ക്രിക്കറ്റ് എത്രത്തോളം എൻ്റർടൈനിങ്ങും ഇൻട്രസ്റ്റിങ്ങുമാണോ അതുപോലെ തന്നെ ഡേഞ്ചറസും ആയിട്ടുള്ളൊരു ഗെയിമാണ്. പ്രോപ്പറായിട്ടുള്ള ക്രിക്കറ്റിംഗ് ഗിയേഴ്സ് എല്ലാം യൂസ് ചെയ്തിട്ട് ക്രിക്കറ്റ് കളിക്കാനായിട്ട് കുട്ടികളെ എൻകറേജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ബൈ.